ഏഴാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ മെയ് നാലിന് വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒൻപത് വരെ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടക്കും. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും വിശ്വാസികളും കൺവെൻഷന് നേതൃത്വം നൽകുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒത്തൊരുമയുടെ മനോഹാരിത എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് കൺവെൻഷൻ നടക്കുന്നത്. പ്രഭാഷകൻ ബ്രദർ ഷാജി പാപ്പച്ചൻ പുനലൂർ മുഖ്യ സന്ദേശം നൽകും. ക്രിസ്തീയ ഭക്തിഗായകരായ ഇമ്മാനുവൽ ഹെൻറി, ശ്രുതി ഇമ്മാനുവൽ എന്നിവർ ഗാനശുശ്രൂഷ നിർവഹിക്കും.
ഏഴാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നാലാം തീയതി ഞായറാഴ്ച, അതായത് ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടത്തപ്പെടുന്ന വിവരം സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുകയാണ്. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും അവരോടൊപ്പം സഭാവിശ്വാസികളും ഈ കൺവെൻഷന് നേതൃത്വം നൽകുന്നു.
കട്ടപ്പനയിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളായ C S I, Brethren, Marthoma, Orthodox, Yakobaya, Power in Jesus, Believers Church, വിവിധ പെന്തക്കോസ്ത് സഭകൾ, ക്രിസ്തീയ സംഘടനകളായ Bible Society of India, Gideons International, High Range Pastors Fellowship എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകും.
കൈരളിക്ക് ചിരപരിചിതനായ ആ, ബൈബിൾ പ്രഭാഷകൻ ബ്രദർ ഷാജി പാപ്പച്ചൻ പുനലൂരാണ്. അതുപോലെ തന്നെ ഗാന ശുശ്രൂഷകൾ നിർവഹിക്കുന്നത് Idea Star Singer fame Emmanuel ഹെൻറിയും ശ്രുതി ഇമ്മാനുവൽ എന്നിവരായിരിക്കും. ഇതിന്റെ സംഘാടകരായിട്ട് കഴിഞ്ഞ ആറു വർഷക്കാലം പ്രവർത്തിക്കുന്നത് കട്ടപ്പനയിലെ വിവിധ ക്രൈസ്തവ സഭകളായ C S I, Brethren, Marthoma, Orthodox, Yakobaya, Power in Jesus, Believers Church, വിവിധ പെന്തക്കോസ് സഭകൾ, അതുപോലെ തന്നെ ആ, ക്രൈസ്തവ സംഘടനകളായ Bible Society of India, Gideons International, High Range Pastors Fellowship എന്നിവർ ചേർന്നാണ്.
യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുക എന്നതാണ് കൺവെൻഷന്റെ ഉദ്ദേശം. കൂടാതെ വർദ്ധിച്ചു വരുന്ന ലഹരി, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗത്തിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കുക, അക്രമം, അനീതി, അഴിമതി എന്നിവയെ ചെറുക്കുക, സാമൂഹ്യ ഐക്യം ഊട്ടിയുറപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലോകരക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. കൂടാതെ സമൂഹത്തിൽ ഈ നാളുകളിൽ വർദ്ധിച്ചു വരുന്നതായ ലഹരി, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ ലഹരി കൊലപാതകങ്ങൾ, അക്രമം എന്നിവ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് എതിരായി ശരിയായിരിക്കുന്ന ഒരു തിന്മയുടെ പ്രവർത്തനങ്ങൾക്കെതിരായ ശരിയായൊരു ബോധവൽക്കരണം സമൂഹത്തിൽ അങ്ങിങ്ങായി നടത്തേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ട് ഈ കൺവെൻഷന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്ന് ലഹരിക്ക് എതിരായ ഈ വിധമായിരിക്കുന്ന തിന്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് യുവ സമൂഹത്തെ പിന്തിരിപ്പിക്കുക എന്നുള്ളത്, അവരെ ആത്മീയ പാതയിലേക്ക് നയിക്കുക എന്നുള്ളതും ഈ ഐക്യ കൺവെൻഷന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്.
ഐക്യ convention chairman Reverend doctor Binoy P Jacob, secretary brother Thomas Mathew, brother Vincent Thomas, V S Varghese, Reverend Jithin Varghese, pastor U A Sunny എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.